നമസ്കാരം ശ്രോതാക്കളെ, എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക്, അതായത് ശനിയുടെ മാറ്റം 2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രി 10:40 ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് പകരുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തൊക്കെയാണ്, നമുക്ക് മേടൻ രാശി മുതൽ തുലാം രാശി വരെയുള്ള ഫലങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ കർക്കിടകൻ രാശി വരെയുള്ള ഫലങ്ങളെല്ലാം എല്ലാവരും കേട്ടിട്ടുണ്ട്. ഇനി ചിങ്ങൻ രാശി മുതലുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് തന്നെ ഈ ആഴ്ചയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും കേൾക്കാം. അവിടെ നമ്മൾ തുലാം രാശി കഴിയുമ്പോൾ അടുത്ത വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോഴത്തേക്ക് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന ആ വൃശ്ചികൻ രാശിയുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എങ്ങനെ ആയിരിക്കാം അവിടെ ആ വൃശ്ചികൻ രാശിക്ക്, വൃശ്ചികൻ രാശിയുടെ അഞ്ചിലേക്കാണ് ശനി മാറുന്നത്. അതായത് കുംഭൻ്റെ ഇപ്പം കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വിശാഖ നക്ഷത്രക്കാരാണെങ്കിൽ അവർ ആ കൂറ് വ്യക്തമായി പരിശോധിച്ചോളണം. അവസാനത്തെ കാൽഭാഗം വരുന്ന വൃശ്ചികൻ രാശിയിലാണ് ഞങ്ങൾ ജനനമെങ്കിൽ അത് ഇപ്പം കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടകശനിയൊക്കെ ഇത്തിരി മോശമാണ്. അപ്പോൾ ആ ഫലത്തിൽ നിന്നും ഒരു മാറ്റം നമുക്ക് അഞ്ചിലേക്കുള്ള ശനിയുടെ മാറ്റം അനുകൂലമാണ്. അപ്പോൾ അഞ്ചിലെ ശനി ദോഷമായിട്ടല്ല പറയുന്നത്. എന്നാൽ അഞ്ചിലെ ശനിക്കുള്ള മറ്റൊരു വിശേഷം, നമ്മളത് യുക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവം അത് ആത്മസ്ഥാനമാണെന്നുള്ള ഒരു വിശേഷവും സന്താനഭാവമൊക്കെ ആയതുകൊണ്ടും അവിടെ നമ്മൾ പൂർവ്വപുണ്യ സുഹൃഭാവമൊക്കെ ആയതുകൊണ്ട് ഈ സന്താനഭാവത്തെ സംബന്ധിച്ച് അവർക്കും എന്തെങ്കിലും ദുഃഖങ്ങളോ അവരെ സംബന്ധിച്ച് നമുക്കുണ്ടാകാവുന്ന ദുഃഖങ്ങളോ മറ്റും മാനസികമായിട്ടുണ്ടാകുന്ന അല്പം പ്രയാസങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാം. ശനി ഒരു രാശിയിൽ വന്ന് 2.5 വർഷം നിൽക്കുമ്പോൾ, അതായത് 30 മാസമാണ് ശനി അവിടെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ശനിക്ക് അതിൻ്റെ എല്ലാ കാലവും ഒരേ കണക്ക് തന്നെ ദോഷം ചെയ്യുന്നതായിട്ട് അനുഭവമില്ല. രവിസുത ശശിനോ വിനിർഗമസ്തു എന്നുള്ളത് കൊണ്ട് ചന്ദ്രനും ശനിയുമൊക്കെ രാശിയിൽ നിന്ന് പോകുന്ന കാലങ്ങളിലാണ് ദോഷകർത്താക്കളായി മാറുന്നതെന്ന് നിയമമുണ്ട്. വിശേഷിച്ചും ശത്രുഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതും നമുക്ക് ദോഷമായിട്ട് നിൽക്കുന്നത് ആയാലും ഗുണമായിട്ട് നിൽക്കുന്നതായാലും അവിടെ ശത്രുഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ അല്ലെങ്കിൽ ശത്രുക്ഷേത്രത്തിലോ നീചത്തിലോ ഒക്കെ ഗ്രഹം നിൽക്കുകയാണെങ്കിൽ അത് ദോഷമായിട്ട് നമുക്ക് ഗുണകാരകനായിട്ടാണെങ്കിൽ അത് ഗുണം ചെയ്യത്തില്ല എന്നും ദോഷമായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിന് ദോഷം കൂടുതലായിട്ട് വരുമെന്നാണ് സൂചന. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീഡിയോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ഇപ്പോൾ നമുക്ക് ശനിയെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയോ ഏഴര ശനിയോ ജന്മശനിയോ അഷ്ടമശനിയോ ഒന്നും അല്ല. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കണ്ടകശനി മാറി അഞ്ചിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ദോഷങ്ങളൊന്നുമില്ല. പിന്നെ എവിടെയാണ് നമുക്കിപ്പോൾ വരാൻ പോകുന്നതായ ഈ ചൊവ്വ വരുന്ന ജൂൺ മാസം 7-ാം തീയതി ചിങ്ങൻ രാശിയിലേക്കും അവിടെ നിന്ന് പിന്നെ നേരെ കന്നിരാശിയിലേക്കും പ്രവേശിക്കുമ്പോൾ ചിങ്ങൻ രാശി നിൽക്കുന്ന ചൊവ്വ ഈ ശനിയെ വീക്ഷിക്കും.
കന്നിരാശി നിൽക്കുന്ന ചൊവ്വയും ഈ ശനിയെ വീക്ഷിക്കും. ഈ രണ്ട് രാശികളിലുള്ള വീക്ഷണം കൊണ്ട് അഗ്നി കന്നിരാശിയിൽ വരുമ്പോൾ അഗ്നിമാരുത സംയോഗം ദൃഷ്ടിയും എന്നൊരു ദോഷം അവിടെ വരും. അത് സംഭവിക്കാം. എട്ടിൽ നിൽക്കുമ്പോൾ അവിടെ നമുക്ക് പത്തിൽ വരുന്ന, നമ്മുടെ ജന്മരാശിയുടെ പത്തിൽ വരുന്ന ചൊവ്വ ഈ ശനിയെ വീക്ഷിക്കുമ്പോഴും അത് ഒത്തിരി ദോഷമാണ്. അപ്പോൾ ഈ ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം 13-ാം തീയതി ഈ ചൊവ്വ മാറുന്നതുവരെയും അതിൻ്റെ ഒരു ദോഷഫലങ്ങൾ നമുക്കവിടെ ഉണ്ടാകും എന്നുള്ളത് കൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവിടെ ആത്മസംഘർഷങ്ങളും പ്രയാസങ്ങളും കൂടാനും മക്കളെ സംബന്ധിച്ചുള്ള ദുഃഖങ്ങളും മക്കളുടെ വിവാഹമോ ജോലിയോ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതലൊന്നും ആക്കം അതിനകത്തൊരു പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാതെ മുന്നോട്ട് പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിനെപ്പറ്റിയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. മനസ്സൊരു ശാന്തമല്ലാതെ പോകാനാണ് കൂടുതൽ സാധ്യതകൾ വരുന്നത്. അപ്പോൾ അവിടെ അഞ്ചാം ഭാവം കൊണ്ട് പ്രജ്ഞ, നമ്മുടെ പ്രജ്ഞ എന്ന് പറയുമ്പോഴത്തേക്ക് ബുദ്ധിവിശേഷങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉള്ളവർക്ക് അവിടെ പ്രജ്ഞ തന്നെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത പോലും ആ സമയത്ത് ഉണ്ടാകുമെന്നാണ് ഈ ശനി ഈ ചൊവ്വയുടെ ദൃഷ്ടി കൂടെയൊക്കെ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് പോകേണ്ടതുണ്ട്. ദൈവികമായ കാര്യങ്ങൾ കൂടി നമ്മൾ കടന്നു പോവുക. അതിനെ നമ്മൾ ശിവധാര മുടങ്ങാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ശിവധാര ചെയ്യുക മാത്രമല്ല, ശതരുദ്ര മന്ത്രം കൊണ്ടോ രുദ്രസൂക്തം കൊണ്ടോ, കൂടുതൽ ഞാനീ പറയുന്നത് മാനസികമായിട്ട് കൂടുതൽ പ്രയാസങ്ങളോ കാര്യങ്ങളോ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടി വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി ആ ധാരയും പിൻവിളക്ക് അർച്ചനയൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. പിന്നെയുള്ളതെന്ന് പറയുന്നത് നമുക്ക് നീലാഞ്ജന സമാഭാസം രവിപുത്ര യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം എന്നുള്ളത് കൊണ്ട് ആ മന്ത്രം നമുക്ക് ശനിക്ക് വേണ്ടി ആ മന്ത്രം നമുക്ക് ഉപയോഗിച്ചു കൊണ്ട് രണ്ട് രണ്ട് വർഷത്തോളം അത് ഉപയോഗിച്ചുകൊള്ളൂ, കുഴപ്പമൊന്നുമില്ല. ശനിദശ നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നടത്താവുന്നതാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ആ ദൈവികമായി. പിന്നെ അതുപോലെ തന്നെ ഈ ചൊവ്വ വരുന്ന 4 മാസക്കാലം നിങ്ങൾ ചൊവ്വയുടെ മന്ത്രങ്ങളും സുബ്രഹ്മണ്യനോ അല്ലെങ്കിൽ ഭദ്രകാളിക്കോ വേണ്ടുന്ന രീതിയിൽ നമ്മൾ വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെ സുബ്രഹ്മണ്യ പ്രീതി വരുത്തിക്കൊള്ളുന്നതും നമുക്ക് നല്ലതാണ്. ഭദ്രകാളിയെ സംബന്ധിച്ചിടത്തോളം അതും ഈ കന്നിരാശിയിൽ വരുമ്പോൾ ഭദ്രകാളിക്കും, ചിങ്ങൻ രാശി നിൽക്കുമ്പോൾ അത് ഓജരാശിയിലായതുകൊണ്ട് സുബ്രഹ്മണ്യനുമൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടാൽ ചൊവ്വയുടെ ദോഷം കൊണ്ട്. പിന്നെ വൃശ്ചികക്കൂറുകാർക്ക് വേറൊരു കാര്യം കൂടെ ഉള്ളത്, ചൊവ്വയുടെ ആധിപത്യമുള്ള രാശി ചൊവ്വയുടെ സ്വക്ഷേത്രസ്ഥിതനാണല്ലോ അവിടെ. ഈ വൃശ്ചികവും മേടവും ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളായതുകൊണ്ട് ചൊവ്വ നമുക്ക് അത്യധികമായിട്ട് മാരകമായ ദോഷങ്ങൾ ചെയ്യില്ല എന്നുകൂടി നമുക്ക് വിശ്വസിച്ചു പോകാം. അങ്ങനെയാണ്. അപ്പോൾ ആ ചൊവ്വ 10-ാമത്തെ രാശിയിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലതാണ്. തൊഴിൽപരമായിരിക്കുന്ന ദശമേ ഭൂമിജോദാസ്തി ജാതകം കിം പ്രയോജനം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 10-ാമത്തെ രാശിയിൽ ചൊവ്വ ഒന്ന് നല്ലതാണ് പറയുന്നത്. പക്ഷെ ഇവിടെ എന്താണ് നമുക്കിപ്പോൾ ദോഷമെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, അത് ഒരു ഭാഗത്ത് നമുക്ക് നല്ലതായിട്ട് ചെയ്യാമെങ്കിലും ശനി ഈ ഗ്രഹം വീക്ഷിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ശനി അഞ്ചിലും നേരത്തെ നിൽക്കുന്ന സ്ഥാനത്ത് അഞ്ചാം മാറുന്ന രാശി അഞ്ചാമത്തെ രാശിയിലായതുകൊണ്ടും ആ ശത്രുഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ടുമാണ് ഈ പറയുന്ന അഞ്ചിലേക്ക് വരുമ്പോൾ ഇത്തിരി ആ ഘട്ടം 3-4 മാസം ഒരു ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഞാൻ പറയാനുള്ള കാരണം. എന്തായാലും വൃശ്ചികൻ രാശിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് മറ്റു രാശി ഇപ്പോൾ ചൊവ്വാദശ നടക്കുകയോ അല്ലെങ്കിൽ ചൊവ്വ യോഗകർത്താവായിട്ട് ജാതകത്തിൽ കാണുന്നതോ രുചക മഹായോഗം ചെയ്തോ 3, 6, 10, 11 ഉച്ചരാശികളിലോ ആ സ്വക്ഷേത്രങ്ങളിലോ നിൽക്കുന്നൊക്കെ രാശികളിലൊക്കെ വിശേഷിച്ചും കേന്ദ്രസ്ഥിതിയൊക്കെ വരണമെങ്കിലും അതൊക്കെ യോഗകർത്താക്കളാണല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഈ ദോഷമൊക്കെ നമുക്ക് ആശ്വസിച്ച് പോകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിലും നിത്യോപാസനകൾ ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും അത് നല്ലവണ്ണം ഇങ്ങനെ ആശ്വസിച്ച് പോകാവുന്നൊരു കാര്യമേ ഉള്ളൂ. വിശേഷിച്ച് ഈ പറയുന്നതായ വൃശ്ചികൻ രാശിയുടെ 9ാം ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹം ആരാണ്? വാസനാഭാവാധിപതി ചന്ദ്രനാണല്ലോ. ആ ചന്ദ്രനെ സംബന്ധിച്ച് നമുക്ക് ആ ചന്ദ്രദുർഗാകൃതം, ധർമ്മദേവതാകൃതം, ഗത ഇങ്ങനെയൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഈ കുലദൈവങ്ങളെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു പോവുക, ധർമ്മദൈവങ്ങളെ. അത് ചൊവ്വയ്ക്കും അങ്ങനെയാണല്ലോ, ധർമ്മദൈവങ്ങൾ ഭദ്രകാളി പ്രാധാന്യമൊക്കെ അവിടെ ഉണ്ട്, അതും ചെയ്യാം. ഇനി ഇതെല്ലാം ഇപ്പോൾ ചൊവ്വ പിന്നെ ഈ പറയുന്ന കണക്ക് വൃശ്ചികൻ രാശി സംബന്ധിച്ച് ഈ വിശാഖമാണെന്നുണ്ടെങ്കിൽ മഹാവിഷ്ണു അവരവരുടെ ജന്മനക്ഷത്ര ദേവനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അത് വിശാഖ നക്ഷത്രത്തിന് പിന്നെ നമ്മുടെ മഹാവിഷ്ണുവാണ്, വ്യാഴം തത്ര മഹാവിഷ്ണുവാണ്. അനിഴ നക്ഷത്രത്തിന് പൂയം, അനിഴ, ഉത്രട്ടാതി ഇവർക്കെല്ലാം ശനി തന്നെയാണ്, ശാസ്താവ് തന്നെയാണ് അതിൻ്റെ ദേവതയായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ പിന്നെ ഏതാണ് കേട്ടയ്ക്ക് അതും തന്നെ മഹാവിഷ്ണു തന്നെയാണ് ദേവതയായിട്ട്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ, ശ്രീരാമാദ്യ അവതാര വിഷ്ണു രതരക്ഷേത്ര ചന്ദ്രാത്മജ എന്നുള്ളത് കൊണ്ട് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ ദേവന്മാരെയൊക്കെ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. അതൊക്കെ നിങ്ങളുടെ മനോഗതമല്ല. നിങ്ങൾക്ക് ഏതാണ് ഒരു ഇഷ്ടദേവനെന്നുണ്ടെങ്കിൽ ആ ഇഷ്ടദേവനെ തന്നെ പിടിച്ചു മുന്നോട്ട് പോവുക, അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഓരോരോ കാലത്ത് ഓരോരോ ദേവതകളെ ഭജിച്ച് അവരെ ഉപേക്ഷിക്കും. ഇതാണ് നമ്മൾ സാധാരണ ഇപ്പോൾ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിലല്ലേ ഓരോ ദശ വരുമ്പോൾ ഇന്ന ദശയ്ക്ക് ഇന്ന ദേവനെ ഭജിക്കണം, ഇന്ന ദശയ്ക്ക് ഇന്ന ദേവനെ ഭജിക്കണമെന്നൊക്കെ പറഞ്ഞ് വിടാറുണ്ട്. സ്വാഭാവികമായിട്ടും അത് ജ്യോതിഷത്തിൽ പറയുന്ന ഒരു പരിഹാര മാർഗങ്ങളാണ്. എന്നാൽ ഇതിനടിസ്ഥാനപരമായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരെ ഒരു ദേവതയെ ഇഷ്ടപ്പെടും. മിക്കവാറും നമ്മളത് ജനങ്ങളിൽ കൂടുതലും ശ്രീകൃഷ്ണ ഭക്തകളാണ്, വിശേഷിച്ചും സ്ത്രീകൾ. മറ്റുള്ളവർക്ക് ഭദ്രകാളിയാകാം, ദുർഗയാകാം, ശിവനാകാം, വിഷ്ണുവാകാം, സുബ്രഹ്മണ്യനാകാം, ഗണപതിയാകാം, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടദേവന്മാരുണ്ടെങ്കിൽ ആ ഇഷ്ടദേവനെ തന്നെ മനസ്സിൽ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടുന്നതായ ആ ജപ ഹോമാർച്ചനാദികളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നവരെ സംബന്ധിച്ച് അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന എന്ന് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുമ്പോൾ ജനാർദ്ദന എന്ന് പറയാം. അല്ലാതെ മറ്റോരോന്നിനും ആ പേര് ചേർത്ത് പറയാം. അപ്പോൾ ഏത് ദേവതകളെയാണോ നിങ്ങൾ ആരാധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ അവരിൽ തന്നെ മനസ്സർപ്പിച്ച് അവരിൽ തന്നെ. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഇത് പെട്ടെന്ന് പിടികിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ ഇപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനാണെങ്കിൽ ഉടനെ വിഘ്നങ്ങൾ മാറാനാണെങ്കിൽ ഉടനെ ഗണപതിക്ക് പ്രാർത്ഥിക്കാൻ പോകും. അതല്ല മറ്റെന്തെങ്കിലും ഒരു ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യം നടക്കാൻ വേണ്ടി ഐകമത്യ സൂക്തവും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെ ഓരോരോ ആവശ്യങ്ങൾക്ക് കാലം, ദേശം, ദേവതകൾ, പദാർത്ഥങ്ങളിങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ പോകുമ്പോഴേ അവിടെയൊക്കെ നമ്മൾ ഒന്ന് പ്രാർത്ഥിച്ച് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ സമയം അങ്ങ് കടന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ മനസ്സർപ്പിച്ച് മുന്നോട്ട് പോയാൽ മറ്റൊന്നിലേക്ക് പോവാം. അന്യഥാ ശരണം നാസ്തി ഇത് എന്നുള്ള ഒരു വിചാരത്തോട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഗുണങ്ങളൊക്കെ തന്നെ ഉണ്ടാവും, ദോഷമൊന്നും വരത്തില്ല. ഓരോരോ കാര്യം വരുമ്പോൾ ഓരോന്നിനോട്ട് പോകാതെ എടുത്തു ചാടാതെ പിടിച്ചു നിൽക്കുക. അങ്ങനെ ഒരു ഐകമത്യത നമ്മൾ കൈവരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഗുണമല്ല, ദോഷങ്ങളൊന്നും വരത്തില്ല, ഗുണമേ വരത്തുള്ളൂ. ഐശ്വര്യവും സാമ്പത്തിക ഉന്നതിയും മറ്റൊക്കെ തൊഴിൽപരമായ നേട്ടങ്ങളും വിദേശത്ത് കൊണ്ടുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. എന്നാൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ നിങ്ങൾ എന്നെ വിളിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.